ഹൃദ്യമായ ദാമ്പത്യം, സ്നേഹവും വിശ്വാസവും. രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തണുപ്പുള്ള ഒരു രാത്രി ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അനു വിക്രമിനോട് ചോദിച്ചു, വിക്രമേട്ട, ഈ തണുപ്പത്ത് ജനലെന്തിനാ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്? അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് വിക്രം ചിരിയോടെ പറഞ്ഞു, എന്താ അനുക്കുട്ടിക്ക് ആകാശം നിറയെ നക്ഷത്രങ്ങളെ കാണാൻ വേണ്ടിയാ? നിനക്കത് ഇഷ്ടമല്ലേ? അനുമതിയെ തലയുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ കണ്ണിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളൊന്നുമില്ല വിക്രമേട്ട, എൻ്റെ ലോകം മുഴുവൻ ഈ നെഞ്ചിലാ. അവൾ മന്ത്രിച്ചു. അവളുടെ വാക്കുകൾ കേട്ട് വിക്രം അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. നീ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട് അനു. അവൻ അവളുടെ നെറ്റിൽ മൃദുവായി ചുംബിച്ചു. അവൾ ചിരിയോടെ അവന്റെ കവിളിൽ പതുക്കെ തട്ടി. വിക്രമേട്ട, സത്യം പറഞ്ഞ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള പെണ്ണ് ഞാനാ. എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നൊരു മനസ്സ്, എൻ്റെ ഒരു കുറവ് പോലും സ്നേഹത്തോടെ കാണുന്ന ഈ കണ്ണുകൾ, അതാണ് എൻ്റെ ഭാഗ്യം. എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ പോലും കഴിയില്ല. വിക്രം അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവർക്കിടയിലെ സ്നേഹം കൂടുതൽ ആഴമുള്ളതായി. ഒരു കൊടുങ്കാറ്റിലും തളരാത്ത ഒരു കടലിരമ്പം പോലെ ശക്തമായ സ്നേഹമാണെന്ന് അവർക്ക് തോന്നി. ആ തീവ്രമായ സ്നേഹം ആ മുറിയെ മുഴുവൻ നിറച്ചു. അനുവിൻ്റെയും വിക്രമിൻ്റെയും ലോകം ഭൂമിയിൽ അവർക്കായി മാത്രം തീർത്തൊരു കൊച്ചു സ്വർഗമായിരുന്നു. അവളുടെ ചിരി അവൻ്റെ സന്തോഷമായിരുന്നു. അവൻ്റെ സന്തോഷം കാണാൻ വേണ്ടി മാത്രം അവൾ നിറയെ സംസാരിച്ചു, ചിരിച്ചു. സന്തോഷം നിറഞ്ഞ അവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അനു പതിവ് പോലെ നഗരത്തിലൊരു വലിയ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ പോയി. തിരക്കുള്ള ആ സമയത്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന തുണിസഞ്ചിയിൽ നിന്നും സാധനങ്ങൾ താഴെ വീണ് ചിതറി. ആരും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയപ്പോൾ രോഹൻ എന്ന ചെറുപ്പക്കാരൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ഹായ്, ഞാൻ സഹായിക്കട്ടെ? ചിരിച്ചുകൊണ്ട് റോഹൻ ചോദിച്ചു. അവൻ്റെ സഹായത്തോടെ അനു വേഗത്തിൽ സാധനങ്ങൾ പെറുക്കിയെടുത്തു. വളരെ നന്ദിയുണ്ട്, അനു പറഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആളാണെന്ന് തോന്നുന്നു. അവൻ്റെ ചോദ്യത്തിൽ ഒളിച്ചു വെച്ച പരിഹാസം അവൾ ശ്രദ്ധിച്ചില്ല. പിന്നീട് പലപ്പോഴും വഴിയരികിൽ വെച്ച് അവർ കണ്ടുമുട്ടി. റോഹൻ അനുവിൻ്റെ ഓരോ വിശേഷങ്ങളും ശ്രദ്ധയോടെ കേട്ടു. അവളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയാം, അവൻ പറയുമായിരുന്നു. എനിക്ക് നിന്നെ കേൾക്കാൻ ഇഷ്ടമാണ്. റോഹനുമായി സംസാരിക്കുമ്പോൾ അവൾക്കൊരു പുതിയ ലോകം തുറന്നു കിട്ടിയതുപോലെ തോന്നി. വിക്രമിനോട് പറയാൻ പറ്റാത്ത ചെറിയ കാര്യങ്ങൾ പോലും അവൾ റോഹനുമായി പങ്കുവെച്ചു. വിക്രം ജോലിയുടെ തിരക്കിലായിരുന്നുകൊണ്ട് അനുവിന് നൽകാൻ കഴിയാതെ പോയ ആ ശ്രദ്ധ റോഹൻ നൽകി. പതിയെ പതിയെ അനു റോഹന്റെ വാക്കുകളെ വിശ്വസിക്കാൻ തുടങ്ങി. റോഹൻ പതിയെ വിക്രമിനെക്കുറിച്ച് സംശയങ്ങൾ അവളുടെ മനസ്സിൽ വിതക്കാൻ തുടങ്ങി. ഒരുപാട് തിരക്കുള്ള ആളാണെന്ന് തോന്നുന്നു. ഭാര്യയേക്കാൾ വലുത് ജോലിയാണെന്ന് ചിന്തിക്കുന്നവരെ ശ്രദ്ധിക്കണം. അവന്റെ വാക്കുകൾ ഒരു ചെറുവിഷം പോലെ അവളുടെ മനസ്സിനെ വിഷമിപ്പിച്ചു. സന്തോഷം നിറഞ്ഞ അവളുടെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ റോഹൻ കടന്നു വന്നു. ഒരു കഫേയിലിരുന്ന് റോഹൻ അവന്റെ കൂട്ടുകാരൻ ജയനും സംസാരിക്കുകയായിരുന്നു. ഡാ റോഹൻ, നീ ഇപ്പം ആരെ വീഴ്ത്താൻ നോക്കുന്നത്? ജയൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. റോഹന്റെ ചുണ്ടിലൊരു ക്രൂരമായ ചിരി വിരിഞ്ഞു. ഒരു പാവം പെൺകുട്ടിയാ, പേരനു, ഭർത്താവ് വിക്രം, ഭയങ്കര തിരക്കുള്ള ആളാ. അവളെ വീഴ്ത്താൻ എളുപ്പമാ. കല്യാണം കഴിഞ്ഞ കുട്ടിയാണല്ലേ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഹോ എന്റെ ജയാ, ഒന്നും പറയണ്ട, അടിപൊളി ചെറുക്കാ.
റോഹൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. അവൾ ഭയങ്കര ബോറടിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവൾക്കൊരു നല്ല കൂട്ടുകാരനായിരിക്കുന്നത്. അവൾക്ക് ഇഷ്ടമുള്ളതെന്ന് ഞാൻ ശ്രദ്ധയോടെ കേൾക്കും. വിക്രം തിരക്കുള്ള ആളാ, അതുകൊണ്ട് തന്നെ ആളെ വളക്കാൻ എളുപ്പമാണ്. അവൻ്റെ കണ്ണുകളിൽ ഒരുതരം കൗശലക്കാരൻ്റെ ഭാവമായിരുന്നു. ജയ, നീ നോക്കിക്കോ, ഞാൻ അവളെൻ്റെ വലയിലാക്കും. അവളെന്നെ സ്നേഹിച്ചു തുടങ്ങും. റോഹൻ അനു ഒരു കഫേയിൽ നിന്ന് സംസാരിക്കുകയാണ്. വിക്രമായിട്ട് ഒരുപാട് തിരക്കില്ല. ഈടായിട്ട് എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ അദ്ദേഹം തീരെ കഴിയുന്നില്ല. അനുവിൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ട ശേഷം റോഹൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ചില പുരുഷന്മാർക്ക് അവരുടെ ജോലിയാണില്ല. ഭാര്യയുടെ സന്തോഷമോ സങ്കടങ്ങളൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അതൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിന് ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമായിരിക്കും. ഏയ്, അങ്ങനെയല്ല അനു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പോലും ശ്രദ്ധിക്കാത്ത ഒരാൾ എങ്ങനെ നിങ്ങൾ ശരിക്കും സ്നേഹിക്കുന്നു എന്ന് പറയും? ശരിയായ സ്നേഹം എന്നാ പരസ്പരം ശ്രദ്ധ കൊടുക്കുന്നു, പരിഗണിക്കുന്നുവാ. അവൻ്റെ വാക്കുകൾ അനുവിൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയമുണ്ടാക്കി. വിക്രമേട്ട എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കറിയാം. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമായതുകൊണ്ട് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരിക്കാം. ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അദ്ദേഹം അത്ര നല്ല ആളായിരിക്കില്ല. നിങ്ങൾ സന്തോഷിക്കുന്ന പോലെ അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? റോഹൻ, നിങ്ങളെന്താ പറയുന്നത്? ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. എനിക്കറിയാം തിരക്കുകൾ കാരണം നിങ്ങളുടെ ബന്ധം ഒരുപാട് മാറിയിട്ടുണ്ടാവാം. സത്യത്തിൽ വിക്രം തിരക്കിലാണോ അതോ നിങ്ങളുടെ സ്നേഹം അദ്ദേഹത്തിന് ബോറടിച്ചതെന്ന് ആർക്കറിയാം? റോഹന്റെ വാക്കുകൾ ഒരു കൊടുങ്കാറ്റ് പോലെ അവളുടെ മനസ്സിൽ വീശിയടിച്ചു. അവളുടെ ചിന്തകൾക്ക് വേഗത കൂടി. അവൾ റോഹന്റെ വാക്കുകളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. റോഹൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, ചില പുരുഷന്മാർക്ക് ചിലപ്പോൾ പുറത്ത് വേറെ ബന്ധമുണ്ടായിരിക്കും. അവരിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവ് അങ്ങനെയായിരിക്കാം. അതുകൊണ്ടാണ് വീട്ടിൽ സ്ഥിരമായിട്ട് വൈകിയെത്തുന്നത്. അങ്ങനെയുള്ള ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കാൻ കഴിയും? അനു ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ഒരു ദിവസം രാത്രി ഏറെ വൈകിട്ട് വിക്രം വീട്ടിലെത്തിയില്ല. ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതെ വന്നപ്പോൾ അവൾ പരിഭ്രമിച്ചു. ഈ സമയത്ത് റോഹൻ ഫോണിൽ വിളിച്ചു. വിക്രം ഇതുവരെ എത്തിയില്ലേ? ഇല്ല റോഹൻ, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എനിക്കെന്തോ പേടിയാവുന്നു. വിക്രം എപ്പോഴും ഇങ്ങനെയാണോ? ചിലപ്പോൾ വേറെ കൂട്ടുകാരുടെ കൂടെ ആയിരിക്കും. പുരുഷന്മാരല്ലേ, ചിലപ്പോഴൊക്കെ അടിച്ചു വിളിക്കാനൊക്കെ പോവാറില്ലേ? നിങ്ങൾ വിളിച്ച ആൾ ഫോൺ എടുക്കാത്തതിന് വേറെ എന്തെങ്കിലും കാരണം കാണും. അവൻ്റെ ഓരോ വാക്കും അനുവിൻ്റെ മനസ്സിലൊരു ഭയം നിറച്ചു. വിക്രം എന്നെ പറ്റിക്കുകയാണോ എന്ന ചിന്തയിൽ അവൾ നിലവിളിച്ചു പോയി. പെട്ടെന്ന് വാതിൽ തുറന്ന് വിക്രം അകത്തേക്ക് കയറി വന്നു. അയാളുടെ നെറ്റിയിലൊരു മുറിവുണ്ടായിരുന്നു. ചോര വരുന്നുണ്ടായിരുന്നു. വിക്രമിനെ കണ്ടതും അനു ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വിക്രമേട്ട, ഇതെന്താ പറ്റിയത്? എവിടെയായിരുന്നു നിങ്ങൾ? ഞാൻ എത്ര വിളിച്ചു? അവൾ പേടിയോടെയും സങ്കടത്തോടെയും ചോദിച്ചു. വിക്രം അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, അനു, നീ എന്തിനാ കരയുന്നു? നിന്നെ വിളിക്കാൻ പറ്റായിരുന്ന ഫോൺ വെള്ളത്തിൽ വീണ് കേടായതുകൊണ്ടാണ്. ഞാൻ വന്ന വഴിയിലൊരു അപകടം ഉണ്ടായി. ഒരാൾക്ക് നല്ല പരിക്കുപറ്റിയിരുന്നു. ഞാൻ അയാളെ ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടറെ കണ്ട ശേഷം മരുന്ന് വാങ്ങി കൊടുത്തപ്പോഴാണ് എൻ്റെ നെറ്റിയിൽ ചെറിയ മുറിവുണ്ടായതറിയുന്നത്. ആശുപത്രിയിലെ തിരക്ക് കാരണം വൈകിപ്പോയി. സോറി നിന്നെ ഒറ്റക്കാക്കിയതിന്. വിക്രമിന്റെ നല്ല വാക്കുകൾ കേട്ടപ്പോൾ അനുവിന്റെ ഉള്ളം നടുങ്ങി. റോഹൻ പറഞ്ഞ നുണകളും വിക്രമിന്റെ സത്യസന്ധമായ വാക്കുകളും അവളുടെ മനസ്സിൽ ഏറ്റുമുട്ടി. പിറ്റേന്ന് രാവിലെ വിക്രം ഉറങ്ങിക്കിടക്കുമ്പോൾ അനുപതി അവന്റെ ഫോൺ എടുത്തു നോക്കി. വിക്രമിന്റെ ഫോണിലെ മെസ്സേജ് ശ്രദ്ധയോടെ വായിച്ചു. ആ വിക്രം, റോഹൻ എന്ന് പേരുള്ള ഒരാളായിട്ട് അനു അടുത്തിടെ കഴിയുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരായിട്ട് കൂട്ടുടുമ്പോൾ ശ്രദ്ധിക്കണം. അവൾക്ക് വിരസതയുണ്ടായിരിക്കും, അതായിരിക്കും അവൻ്റെ അടുത്ത് പോകുന്നത്. അരുൺ, എനിക്കെൻ്റെ അനുവിനെ വിശ്വാസമാണ്. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളെൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ലോകം പൂർണ്ണമാണ്. വിക്രമിൻ്റെ ആത്മാർത്ഥമായ സ്നേഹം നിറഞ്ഞ ഒരുപാട് വരികളിൽ അവൾ പിന്നെയും കണ്ടു. എല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. അന്ന് വൈകുന്നേരം വിക്രം വീട്ടിലെത്തിയപ്പോൾ അനു ഓടിച്ചെന്ന് അയാൾ കെട്ടിപ്പിടിച്ചു. വിക്രമേട്ട, എന്നോട് ക്ഷമിക്കണം, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അനു, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നത്? വിക്രം അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു. റോഹനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അവൾ വിക്രമിനോട് പറഞ്ഞു. അയാളുടെ ചതി മനസ്സിലാക്കി ഞാൻ വൈകിപ്പോയി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയന്നു. അനു, നിന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ മറ്റൊരാൾക്കും സ്നേഹിക്കാൻ കഴിയില്ല. നീ എത്ര ദൂരേക്ക് പോയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. വിക്രം അവളെ ചേർത്ത് പിടിച്ചു. അനുവിൻ്റെ കണ്ണീർ വിക്രമിൻ്റെ നെഞ്ചിൽ വീണു. അവരുടെ ദാമ്പത്യം ആ മഴ നനഞ്ഞ പുലർക്കാലം പോലെ വീണ്ടും തെളിഞ്ഞു. സ്നേഹം സത്യസന്ധമാണെങ്കിൽ ഒരു കാറ്റും അതിനെ ഇളക്കി മറിക്കയില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞ നിമിഷം. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു വൈകുന്നേരം അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്നതിനിടയിൽ അനു വിക്രമിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം അനുവിൻ്റെ ഫോണിലേക്ക് ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നു. അവൾ തുറന്നു നോക്കി. കൂട്ടുകാരി അയച്ചൊരു വാർത്തയുടെ സ്ക്രീൻഷോട്ടായിരുന്നു അത്. തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: വ്യാജബന്ധങ്ങൾ സ്ഥാപിച്ച് പെൺകുട്ടികളെ വലയിലാക്കുന്നയാൾ പോലീസ് പിടിയിൽ. റോഹൻ എന്ന യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. വാർത്ത വായിച്ചപ്പോൾ അനുവിൻ്റെ ഉള്ളം നടുങ്ങി. റോഹൻ പറഞ്ഞൊന്നും സത്യമായിരുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അയാളുടെ യഥാർത്ഥ സ്വഭാവം അതായിരുന്നു. താൻ ഇത്ര വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടെന്ന് അവൾക്ക് ബോധ്യമായി. വിക്രം അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മൃദുലമായ നിശ്വാസങ്ങൾ അവന്റെ കഴുത്തിലൊരു പുലർക്കാല കാറ്റുപോലെ തഴുകി. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ ചേർത്ത് അവൻ അവളെ തന്നിലേക്ക് ചേർത്തു. ആ നിമിഷം ആ ലോകത്ത് അവർ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ ഇങ്ങനെ എത്ര കണ്ടാലും മതി വരുന്നില്ല പെണ്ണേ, അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. ആ ശബ്ദത്തിലെ ആർദ്രതയും ആവേശവും അവളെ പുളകം കൊള്ളിച്ചു. അവൾ അവനെ നെഞ്ചിലേക്ക് തലയായിച്ചു. ഒരു പൂച്ചയെപ്പോലെ കുറുകി. എൻ്റെ ഓരോ ശ്വാസത്തിലും ഞാൻ നിന്നോടാണല്ലോ ചേർന്നിരിക്കുന്നത്. അവനൊരു ചിരിയോടെ അവളുടെ മുഖമുയർത്തി ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. നക്ഷത്രങ്ങൾ മിന്നുന്ന പോലെ തിളക്കമുള്ള ആ കണ്ണുകളിൽ അവനെന്ന ലോകം മാത്രമായിരുന്നു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ അധരങ്ങളിൽ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോട് അമർന്നു. ആ ചുംബനം ഒരു മഴത്തുള്ളി കടലിൽ ലയിക്കുന്ന പോലെ അവരെ കൂടുതൽ ഒന്നാക്കി. അവൻ്റെ വിരലുകൾ അവളുടെ ശരീരത്തിൽ തീർത്തൊരു മായാജാലം. ഓരോ സ്പർശനവും അവളിൽ മധുരമായൊരു വിറയലുണ്ടാക്കി. അവരുടെ ഹൃദയമിടിപ്പുകൾ ഒരു താളത്തിൽ ഒന്നായി മുഴങ്ങി. മുറിയിലെ അരണ്ട വെളിച്ചം പോലും അവർക്കിടയിലെ പ്രണയത്തെ കൂടുതൽ സുന്ദരമാക്കി. അവളുടെ കൈകൾ അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. മത്സരിച്ചിരുവരും ചുണ്ടുകൾ കവർന്നുകൊണ്ടിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ ശരീരത്തിലൊരു താമരയിലെ ഇതൾ പോലെ പതുക്കെ തഴുകി നടന്നു. ഓരോ മൃദുസ്പർശനവും അവളിൽ വിറയലുണ്ടാക്കി. ശബ്ദങ്ങൾ ആ മുറിയിൽ അരണ്ട വെളിച്ചത്തിൽ മുഴങ്ങി. ആ നിമിഷത്തിൻ്റെ ഉന്മാദത്തിൽ ലോകം മുഴുവൻ ഒരു മായാജാലമായി മാറിയിരുന്നു. അവരുടെ ശ്വാസഗതി തീവ്രമായി. ഓരോ നിശ്വാസവും കൂടുതൽ ആഴമുള്ളതായി. അവർക്കിടയിലെ സ്നേഹം ആ നിമിഷത്തിലൊരഗ്നിയായി ജ്വലിച്ചു.